ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ഒരു അനുഭവം അതെങ്ങനെ നമ്മിൽ വന്ന് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അത് ഭഗവാന്റെ ഒരു ലീലയാണ്. അങ്ങനെ അനുഭവങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നവർ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഭവം കിട്ടുന്നവർ അവർ മഹാഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഒരു യുവതി അല്ലെങ്കിൽ ഒരു സഹോദരി അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് അവരെ കൈപിടിച്ച് ഉയർത്തിയത് ഭഗവാനാണ്. അങ്ങനെ ഒരുപാട് അനുഭവ കഥകൾ അല്ലെ അനുഭവങ്ങൾ ആ പെൺകുട്ടിക്ക് പറയാനുണ്ട്. അത് നമ്മൾ നേരത്തെ ചില വീഡിയോയിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ദിവസം, പ്രഷ്യസ് ഡേ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ദിവസം അവർക്കുണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അവർ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നു പോയപ്പോഴും ഭഗവാൻ ഭഗവാന്റെ കൈപ്പിടിച്ച് അവരെ കരകയറ്റുകയായിരുന്നു. അങ്ങനെ അവരുടെ വിവാഹം നടക്കാൻ സമയമാകുന്നു. ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ അവർ ഭഗവാൻ ഒരു വഴിപാടായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ പലതവണ അതിനായി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പലപ്പോഴും അതിൻ്റെ ഡേറ്റ്, അതിൻ്റെ തീയതി ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി. അങ്ങനെ അവസാനം ഒരു ദിവസം ആ കൃഷ്ണനാട്ടം, രുക്മിണി രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം നടത്തുവാനായിട്ട് ആ സഹോദരിക്ക് അതിന് അനുവാദം ലഭിക്കുകയും അല്ലെങ്കിൽ അതിനൊരു തീയതി ലഭിക്കുകയും അങ്ങനെ കൃഷ്ണനാട്ടം നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിലൊരു പ്രധാന സന്തോഷം അല്ലെങ്കിൽ അത്ഭുതം എന്ന് പറയുന്നത്, എന്നാണോ കൃഷ്ണനാട്ടം നടത്തുന്നത്, അതായത് ആ രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം എന്നാണോ നടത്തുന്നത്, അത് നടത്തു നടത്തിക്കഴിഞ്ഞ് നേരം പുലർന്നു കഴിയുമ്പോൾ അന്ന് ആ ദിവസം ആ പെൺകുട്ടിയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. നോക്കൂ, ഇവിടെ ഭഗവാന്റെ ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം കിട്ടിയത് എങ്ങനെയാണ്? ആ കുട്ടിക്ക് വളരെ നാളായിട്ടൊരാഗ്രഹമായിരുന്നു രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം ശ്രീ ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നുള്ളത്. അങ്ങനെ അത് നടത്തുന്ന അന്നേ ദിവസം അത് കഴിഞ്ഞ് നേരം പുലരുമ്പോൾ ആ പെൺകുട്ടിയുടെ കല്യാണം ആ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ തിരുസന്നിധിയിൽ ഭഗവാന്റെ ആ കണ്ണൻ്റെ മുന്നിൽ വെച്ച് നടക്കാൻ പോവുക കൂടിയാണ്. അങ്ങനെ മഹാഭാഗ്യം കിട്ടിയ ഒരു പെൺകുട്ടിയാണ് അവൾ. അങ്ങനെ അന്നേ ദിവസം രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടം ഭംഗിയായി നടത്തപ്പെടുകയും അങ്ങനെ പുലർച്ചെ വിവാഹം നടക്കുകയും കൂടിയാണ്. അന്നേ പിറ്റേ ദിവസം രാവിലെ വിവാഹം നടക്കുകയും കൂടിയാണ്. അങ്ങനെ ആ വിവാഹം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും ഒക്കെ അച്ഛനും ഒക്കെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ആ കൊടിമര ചുവട്ടിലേക്ക് ഭഗവാന്റെ അടുക്കലേക്ക് വന്നു നിൽക്കുകയാണ്. അപ്പം ആ പെൺകുട്ടിക്ക് ഒരാഗ്രഹമുണ്ട്. ആ പെൺകുട്ടി ഭഗവാനെ കാണുന്നത് തൻ്റെ ഒരു സഹോദരനായിട്ടാണ്.
കാരണം തൻ്റെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭഗവാൻ തന്നെ കൈപിടിച്ച് ഉയർത്തിയപ്പോൾ ആ പെൺകുട്ടിക്ക് തോന്നിയത് എൻ്റെ സഹോദരനാണ് കൃഷ്ണ ഭഗവാൻ എന്നാണ്. ഗുരുവായൂരപ്പൻ തൻ്റെ സഹോദരനാണ്, തൻ്റെ ജ്യേഷ്ഠനാണ്, ചേട്ടനാണ് എന്നൊക്കെയാണ് ആ കുട്ടി സങ്കല്പിക്കുന്നത്. ഇപ്പം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനെ സങ്കല്പിക്കാം. ഇപ്പോൾ കുറൂരമ്മ അല്ലെങ്കിൽ പൂന്താനമൊക്കെ ഭഗവാനെ അല്ലെങ്കിൽ വില്വമംഗലം സ്വാമിയാരൊക്കെ ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ് ഭഗവാനെ സങ്കല്പിച്ചിരുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ്. എന്നതുപോലെ നമ്മുടെ ആഗ്രഹം പോലെ അല്ല നമ്മുടെ ഒരു സങ്കല്പം പോലെ ഭഗവാനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സങ്കല്പിക്കാം. സുഹൃത്തായി സങ്കല്പിക്കാം, ഗുരുവായി സങ്കല്പിക്കാം, അച്ഛനായി സങ്കല്പിക്കാം, ഇനി വേണേൽ അമ്മയായി സങ്കല്പിക്കാം, അപ്പോൾ സഹോദരനായിട്ട് സങ്കല്പിക്കാം, അനുജനായി സങ്കല്പിക്കാം. അപ്പോൾ ഈ പെൺകുട്ടിയും ഭഗവാനെ തൻ്റെ സഹോദരനായിട്ടാണ് സങ്കല്പിച്ചിരുന്നത്. അപ്പോൾ ആ സഹോദരന് എല്ലാവർക്കും ദക്ഷിണ കൊടുത്തതിന് ശേഷം ഭഗവാനും ഒരു ദക്ഷിണ കൊടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ആ പെൺകുട്ടി ആ അമ്മയോടും അച്ഛനോടും ഒപ്പം ആ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ആ ഭഗവാന്റെ കൊടിമര ചുവട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കയ്യിൽ ആ ഒരു വെറ്റിലയും അതിലൊരു അടയ്ക്കയും ഒരു രൂപ നാണയവും കരുതിയിരുന്നു. ഭഗവാന് ദക്ഷിണ വെക്കാൻ തൻ്റെ ജ്യേഷ്ഠനാണ്, തൻ്റെ ഏട്ടനാണ് ഗുരുവായൂർ കണ്ണൻ എന്ന സങ്കല്പത്തിൽ ഭഗവാന് ആ തിരുസന്നിധിയിൽ ദക്ഷിണ വെക്കുവാൻ വേണ്ടി ആ പെൺകുട്ടി കടന്നു വന്നു. അങ്ങനെ ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. എല്ലാത്തിനും ഭഗവാനോട് കൃതജ്ഞത പറഞ്ഞു, നന്ദി അറിയിച്ചു. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ആ വെറ്റിലയും അടയ്ക്കയും അതിലെ ഒരു രൂപ നാണയവും ആ ഭഗവാന്റെ തിരുതൻ തിരുസന്നിധിയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ വെക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ആ കൊടിമര ചുവട്ടിലേക്ക് ഇങ്ങനെ ആ പെൺകുട്ടി ആ വെറ്റിലയും അടയ്ക്കയും ഒരു രൂപ നാണയം കൂടി സമർപ്പിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ കൃതജ്ഞതയോടെ സമർപ്പിച്ചു. സമർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഉയർന്നു നിന്നുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു നിമിഷം വീണ്ടും കണ്ണനെ പ്രാർത്ഥിച്ചു. അത്ഭുതം അവിടെയാണ് സംഭവിക്കുന്നത്. ആ ഒരു ജസ്റ്റ് മോമെൻറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് നിമിഷം കഴിഞ്ഞ് കണ്ണുകൾ തുറന്ന് ആ പെൺകുട്ടി നോക്കുമ്പോൾ താൻ എന്താണോ ഭഗവാന് സമർപ്പിച്ചത് ആ വെറ്റിലയും അടയ്ക്കയും ഒരു രൂപ നാണയവും ആ നടക്കൽ കാണുന്നില്ല. ആ പെൺകുട്ടി ചിന്തിച്ചു, ആരാ ഇതിപ്പോൾ എടുത്തുകൊണ്ട് പോയത്? താൻ ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ, ഒരു നാം ഒരു നിമിഷം മാത്രമേ കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ആ നിമിഷം കൊണ്ട് അത് എവിടെ പോകാനാണ്? അതാരും എടുത്തുകൊണ്ട് പോകാനുള്ള സമയം വന്നിട്ടില്ല. തന്നെയുമല്ല, അങ്ങനെ ഒരു വസ്തു അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആരും അത് എടുത്തുകൊണ്ട് പോകില്ല. ഇനി കൊച്ചു കുട്ടികളാണെങ്കിൽ തന്നെ അത് എടുത്തുകൊണ്ട് പോകുന്ന നമുക്ക് കാണാം. അങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. ആ കുട്ടിക്ക് അത്ഭുതമായി. അവളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അത്ഭുതങ്ങൾ ഭഗവാൻ കാട്ടിക്കൊടുക്കുകയാണ്. അതൊന്ന് നോക്കൂ, ഇവിടെ ആ ഒരു നിമിഷം ഭഗവാന് ആ ദക്ഷിണ സമർപ്പിച്ച് വെറ്റില അടയ്ക്ക ഒരു രൂപ നാണയം സമർപ്പിച്ചതിന് ശേഷം ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്കും ആ വെറ്റിലയും അടയ്ക്കയും ആ ഒരു രൂപ നാണയം അവിടെ കാണുവാനില്ല. അപ്പം ഭഗവാന്റെ അനുഗ്രഹത്തു അനുഗ്രഹം ആ പെൺകുട്ടിക്ക് ലഭിച്ചു എന്നതിനും ആ പെൺകുട്ടി സമർപ്പിച്ച വെറ്റില അടയ്ക്ക ഒരു രൂപ നാണയം ഭഗവാൻ സ്വീകരിച്ചു എന്നതിൻ്റെയും ഉത്തമ തെളിവാണ് ഭഗവാൻ ഇവിടെ ഒരു അനുഭവത്തിലൂടെ ആ പെൺകുട്ടിക്ക് കൈമാറിക്കൊടുത്തത്. നോക്കൂ, ഇവിടെ ആ പെൺകുട്ടിയുടെ കല്യാണം നടക്കുകയാണ്, വിവാഹം നടക്കുകയാണ്, സ്വയംവരം നടക്കുകയാണ്. അന്നേ തലേ ദിവസം രുക്മിണി സ്വയംവരം കൃഷ്ണനാട്ടവും നടത്തി അനുഗ്രഹത്തോടു കൂടി ആ വെറ്റില അടയ്ക്ക സമർപ്പിച്ച സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം അവിടെ കാട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ ഒരു വിവാഹം കഴിച്ച ആ പെൺകുട്ടിക്ക് പിന്നെ ജീവിതത്തിൽ എവിടെയെങ്കിലും പരാജയം ഉണ്ടാവുമോ? അവിടെ വിവാഹത്തിൽ പരാജയം സംഭവിക്കുമോ? ഒരിക്കലുമില്ല. എല്ലാം കണ്ണൻ്റെ അനുഗ്രഹം, എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ഇതുപോലെയുള്ള അനുഭവങ്ങളാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മെയും കൈപിടിച്ചുയർത്തുവാൻ, നമ്മെയും ഒരു കൈത്താങ്ങുമായി കൈത്താങ്ങായി വരുവാൻ sreekrishna ഭഗവാൻ ഗുരുവായൂരപ്പൻ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമുക്ക് ഈ പറയുന്ന അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു. അങ്ങനെ നമ്മളും ഭക്തരായി മാറുന്നു. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഭക്തരല്ലാത്തവരെ കൂടി ഭക്തനാക്കി മാറ്റുന്ന ലീലയാണ് ഭഗവാൻ കാണിക്കുന്നത് അല്ലേ? അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കേൾക്കാനും പറയുവാനും സാധിക്കുന്നത് പുണ്യമായി കരുതുന്നു. നിങ്ങൾക്കും ഭഗവാന്റെ, എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.